അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, MS വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി, രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകി, ഇരുലോക വിജയികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കലാമായ, അള്ളാഹുവിൻ്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളോട് സംസാരിച്ച സംസാരമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ പരിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. എന്നാൽ അതിൽ നിന്ന് വളരെയധികം മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള, നാം പഠിക്കൽ നിർബന്ധമായ ഒരേ ഒരു സൂറത്ത് അത് ഫാത്തിഹ മാത്രമാണ്. ആ ഫാത്തിഹയുടെ 100 മഹത്വങ്ങളിൽ നിന്ന് ഒരു മഹത്വത്തെക്കുറിച്ച് മാത്രമാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഫാത്തിഹയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നാം നിത്യേന നമസ്കരിക്കുന്ന 5 വഖത്ത് നമസ്കാരങ്ങളിൽ എല്ലാ റക്അത്തുകളിലും നാം ഓതൽ നിർബന്ധമായ സൂറത്ത് അത് സൂറത്തുൽ ഫാത്തിഹയാണ്. ആദ്യത്തെ 2 റക്അത്തിൽ സൂറത്ത് ഓതൽ സുന്നത്താണ്. സൂറത്ത് ഓതിയില്ലെങ്കിലും niskaram ശരിയാകും. എന്നാൽ ഫാത്തിഹ ഓതിയില്ലെങ്കിൽ niskaram ശരിയാവുകയില്ല. ഫാത്തിഹ ഓതിയില്ലെങ്കിൽ എന്നല്ല, ഫാത്തിഹയിൽ ഒരു അക്ഷരം പോലും തെറ്റുവരാതെ നിർബന്ധമായി നമ്മളത് ഓതി പഠിച്ചിരിക്കണം. കാരണം അത്രക്കും മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അത് നമ്മളെ മേൽ നിർബന്ധമാണ്. 114 സൂറത്തിൽ നിന്ന് അതെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. മാത്രമല്ല, അത് നമ്മൾ ദിവസേന കുറച്ച് അധികം നമ്മളിങ്ങനെ പാരായണം ചെയ്യണം. അതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമെന്നാണ്. ഐശ്വര്യത്തിൻ്റെ, സർവ്വ ഐശ്വര്യത്തിൻ്റെയും താക്കോലാണ് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് ഉമ്മുൽ ഖുർആൻ എന്ന പേരിലാണ് അറിയപ്പെടുക. 20ഓളം പേരുകളിൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ അറിയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കത് ചർച്ച ചെയ്യാം. ഉമ്മുൽ ഖുർആൻ, ഖുർആന്റെ ഉമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഒരു ഉമ്മയെ നാം എങ്ങനെ സ്നേഹിക്കുന്നു, എത്ര കണ്ട് ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അതുപോലെ സൂറത്തുൽ ഫാത്തിഹയെ നാം സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. നമ്മൾ അതിനങ്ങേയറ്റം പാരായണം ചെയ്യണം. നമ്മളെ മക്കളെ കൊണ്ട് ഇങ്ങനെ പാരായണം ചെയ്യിപ്പിക്കണം, ഓദിപ്പിക്കണം. ഏത് പണിയുടെ ഇടയിലും ഓതാൻ പറ്റുന്ന സമയത്തൊക്കെ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ മുറുകെ പിടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ ചില ആയത്തുകൾ ഇറങ്ങുമ്പോൾ, ചില സൂറത്തുകൾ ഇറങ്ങുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഈ കലാം, ഈ സംസാരം എത്തിച്ചു കൊടുക്കുന്നത്. ചിലപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ വേറെ മലക്കുകൾ കൂടെ ഉണ്ടാകും. വേറെ മലക്കുകളെ അകമ്പടിയോടുകൂടിയായിരിക്കും ഈ ആയത്തുകളും സൂറത്തുകളും ഒക്കെ ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊടുക്കുന്നത്. മാത്രമല്ല, സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നുള്ള ആ ആയത്തങ്ങ് ഓതിയപ്പോൾ ഈ മലക്കുകളൊക്കെ സുജൂദിൽ വീണു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കൂ, നിങ്ങളെല്ലാവരെയും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങളെക്കുറിച്ചൊക്കെ തൃപ്തിപ്പെട്ടവനാണ് എന്ന് അള്ളാഹു പറയുകയും ചെയ്തു. നുസ്ഹത്തുൽ മജാലിസിൽ ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. ഫാത്തിഹയുടെ ഒരുപാട് മഹത്വങ്ങളിൽ നിന്നുള്ള ഒരു മഹത്വം മാത്രമാണ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധമായ ഫാത്തിഹയിലെ ഓരോ ആയത്തുകൾ ഓതുമ്പോഴും ഓരോ ബഹുമതികൾ അള്ളാഹു നൽകുമെന്നാണ്. 7 ആയത്ത് ഓതുന്നതിലൂടെ 7 ബഹുമതികൾ അള്ളാഹു നൽകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുഖങ്ങൾ, സന്തോഷങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. ലഇൻ ശകർതും ലഅസീദന്നകും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? നന്ദി ചെയ്തതിന് അള്ളാഹു നന്ദി ചെയ്തതിന് തിരിച്ച് നാം നന്ദി ചെയ്താൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതുന്നതിലൂടെ അള്ളാഹു നമുക്ക് സുഖങ്ങൾ, സന്തോഷങ്ങൾ, ജീവിക്കാൻ, ഈ ദുനിയാവിൽ ജീവിക്കാൻ, സന്തോഷത്തോടൊരു സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് നിലനിർത്തി തരും. അള്ളാഹുവിന് വഴിപ്പെട്ട് റാഹത്തോടെ ജീവിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരും. അള്ളാഹു അങ്ങനെ നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനി അർ-റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് മനസ്സറിഞ്ഞ് നമ്മളിങ്ങനെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ നിന്ന്, വിശേഷങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷങ്ങളാണ് റഹ്മാനും റഹീമും. അത് നമ്മളിങ്ങനെ അംഗീകരിച്ചുകൊണ്ട് പറയുമ്പോൾ അനുഗ്രഹം അള്ളാഹു നമുക്ക് വ്യാപിപ്പിച്ചു തരുമെന്നാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ രണ്ടാമത്തെ ബഹുമതിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് അള്ളാഹു ഇറക്കി തരും. ഇനി മൂന്നാമത്തത് മാലികി യൗമിദ്ദീൻ, ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നുള്ള ആയത്ത് നമ്മൾ മനസ്സറിഞ്ഞ് അതിൻ്റെ അർത്ഥം മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഓതുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിലെ ഭയാനതകളിൽ നിന്ന് അള്ളാഹു നമുക്ക് നിർഭയത്വം നൽകും. അങ്ങനെ നമ്മളെ അള്ളാഹു എന്ത് ചെയ്യും? അവിടെ ആദരിക്കും. അന്ത്യനാളിൽ ഉണ്ടാകുന്ന ഭയാനകതകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും. നാലാമതായി പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വയ്യാക നസ്തഈൻ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നുള്ള ആ ആയത്ത് ഓതുന്നതിലൂടെ അള്ളാഹു നമ്മുടെ ആരാധനകൾ സ്വീകരിക്കുകയും എല്ലാ കാര്യങ്ങളിലും അവൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. ഇയ്യാക നഅബുദു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അപ്പൊ നമുക്കൊരു സഹായത്തിന്റെ ഒരു സാഹചര്യം വരുമ്പോ, ഒരു സഹായം വേണ്ടി വരുമ്പോ ആരാണ് നമ്മൾ സഹായിക്കേണ്ടത്? അള്ളാഹു തന്നെയാണ് സഹായിക്കേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ സഹായം എന്നുള്ള ബഹുമതി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നാലാമത്തെ ബഹുമതി. അഞ്ചാമത്തത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ, ആ നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ നിലനിർത്തണേ, നിലനിർത്തണേ പഠിച്ചോനെ, അതിലേക്ക് ചേർത്തതിനെ നിലനിർത്തണേ എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു ആ യഥാർത്ഥ വഴിയിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തും. ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, നന്നായി ദീനൊക്കെ പഠിച്ചവരാണ്, പഠിച്ച് പഠിച്ച് ദീനിൽ നിന്ന് പുറത്തു പോകുന്നവർ, അതല്ലെങ്കിൽ മറ്റു ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ദീനിൽ നിന്ന് ഇസ്ലാം വിട്ടുപോകുന്ന എത്രയോ പെൺകുട്ടികളെ, അതുപോലെ തന്നെ എത്രയോ ആളുകളെ പല രീതിയിൽ നമുക്ക് കാണാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇതിൽ നമ്മളുടെ ആ നേരായ മാർഗത്തിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ വഴിയിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തും. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഓതുമ്പോൾ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നേരായ മാർഗത്തിൽ ഞങ്ങളെ ചേർക്കണമേ. ഏതാണ് ഈ നേരായ മാർഗം? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അതായത് നീ അനുഗ്രഹിച്ച ആളുകളുടെ മാർഗത്തിൽ, അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ, സജ്ജനങ്ങളുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ചേർക്കണമേ, അതിൽ നീ ഞങ്ങളെ നിലനിർത്തണമേ എന്നാണ് ഫാത്തിഹയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ആയത്ത് ഓതുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർ, മറ്റു സച്ചരിതരായ മഹാന്മാർ എന്നിവരോടൊപ്പം നമ്മളെ ചേർത്ത് ആദരിക്കും. അവരോടൊപ്പം അവർക്ക് നൽകുന്ന ബഹുമതികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലത്തെ ഒരു ബഹുമതി തന്ന് നമ്മളെ ബഹുമാനിക്കും. കാരണം നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ റക്അത്തുകളിലും സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാത്തിഹ ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണല്ലോ ഫാത്തിഹയുടെ ശേഷം നമ്മൾ ആമീൻ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ എന്ന് പറയുന്നത്. അള്ളാഹു നമ്മളെ ആ അർത്ഥത്തിൽ നമ്മളെ ഫാത്തിഹ സ്വീകരിച്ച് അള്ളാഹു നമ്മളെ ഇഹപരം അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ, ആമീൻ. ഇനി അവസാനത്തെ ഏഴാമത്തെ ബഹുമതി എന്ന് പറയുന്നത് ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ കോപം വെച്ച ആളുകളുടെ മാർഗത്തിലേക്കല്ല ഞങ്ങളെ നീ ചേർക്കേണ്ടത്. വലദ്ദാലീൻ, വഴിപിഴച്ച ആളുകളുടെ മാർഗത്തിലേക്കല്ല ഞങ്ങളെ നീ ചേർക്കേണ്ടത്. നീ ഞങ്ങളെ നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ സഞ്ചരിച്ച ആ യഥാർത്ഥ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്നാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പൊ ആ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നുള്ള ആയത്ത് നമ്മൾ ഓതുന്നതിലൂടെ സത്യനിഷേധികൾക്ക് നൽകുന്ന ശിക്ഷകളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. സത്യനിഷേധികൾക്ക് നൽകുന്ന ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ഇങ്ങനെ 7 മഹത്വങ്ങൾ പരിശുദ്ധമായ ഫാത്തിഹയിലെ ഓരോ ആയത്തും ഓതുന്നതിലൂടെ ഓരോ ബഹുമതികൾ അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. ഇത് സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം ഇതുകൊണ്ട് തീരുന്നില്ല. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം വളരെ വിശാലമാണ്. 100 മഹത്വത്തിൽ നിന്നുള്ള ഒരു മഹത്വമാണ് ഇപ്പോൾ എടുത്തു പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സറിഞ്ഞുകൊണ്ട് അങ്ങനെ ഫാത്തിഹ ഓതാനും ഫാത്തിഹ ധാരാളം അധികരിപ്പിക്കാനും അതുകൊണ്ട് രക്ഷപ്പെടാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോകളിലൊക്കെ ആയിക്കൊണ്ട് ഫാത്തിഹയുടെ മഹത്വങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട മഹത്വങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ പറയപ്പെട്ട ബഹുമതികളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഉമ്മുൽ ഖുർആനായ ഫാത്തിഹ സൂറത്തിനെ ധാരാളം പാരായണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.